KSRTCയിലെ മദ്യപന്മാരെ പിടിക്കാൻ വിജിലൻസിൻ്റെ എന്താണ് സർജിക്കൽ സ്ട്രൈക്കും 74 പേരെ സസ്പെൻഡ് ചെയ്ത കഥയുമൊക്കെ ഞാൻ മുമ്പ് അവതരിപ്പിച്ചിരുന്നു. ഇതാ ബിവറേജസ് കോർപ്പറേഷൻ ഭയങ്കര വലിയ ഒരു സമ്മാനം KSRTC ജീവനക്കാർക്ക് മാത്രമല്ല KSRTC യാത്രക്കാർക്കും നൽകുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ KSRTC ടെർമിനലുകളിൽ ബിവറേജ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകൾ വരാൻ പോവുകയാണ്. ആഹ്ലാദിപ്പിൻ യാത്രക്കാരെ, ആഹ്ലാദിപ്പിൻ. ഇതാണ് ബസ്സിൽ വന്ന് ഇറങ്ങിയ ശേഷം രണ്ടെണ്ണം അടിക്കണമെങ്കിൽ ഉടനെ ബാറിലേക്ക് ഓട്ടോറിക്ഷ പിടിച്ച് ഓടണം, അല്ലെങ്കിൽ എന്താണ് ബെവ്കോയുടെ ഔട്ട്ലെറ്റിലേക്ക് ഓട്ടോറിക്ഷ പിടിച്ച് പായണം. ഇനി ആ തൊന്തരവൊന്നുമില്ല. കുടിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ടെർമിനലിൽ തന്നെ എന്തുണ്ടാകും? ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റ് ഉണ്ടാകും. സാവകാശം അവിടെ നടന്നു പോകാം, ഇഷ്ടമുള്ള സാധനം വാങ്ങാം. എന്താണ് തൊട്ടുകൂട്ടാൻ എന്തെങ്കിലും വാങ്ങി ഏതെങ്കിലും ബസ്സിൻ്റെ മറവിൽ പോയി ടച്ചിങ്സോടുകൂടി അടിക്കാം, അടുത്ത ബസ്സിൽ കയറി വീട് പിടിക്കാം. ഇതാണ് ബെവ്കോയുടെ പുതിയ വിൽപ്പനാ തന്ത്രം. ഇതിൽ പരം നിങ്ങൾക്ക് ആഹ്ലാദിക്കാൻ എന്ത് വേണം? സത്യം പറഞ്ഞാൽ ഇത് KSRTC ജീവനക്കാരുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. ബെവ്കോയുടെ MDയും അതുപോലെ തന്നെ ബിവറേജസ് കോർപ്പറേഷൻ്റെ മാനേജ്മെൻറ്റും അവരുടെ പ്രാർത്ഥന കേട്ടു എന്ന് വേണം പറയാൻ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നുവല്ലോ, ഈ ആറ്റിങ്ങൽ ഡിപ്പോയിലെ മാനേജറെ ഒരു മനോജ്, അദ്ദേഹം എന്താണ് ഈ മദ്യപന്മാരെ പിടിക്കാൻ വേണ്ടി ഊതുന്ന യന്ത്രവുമായി വന്നതാണ്. ഊതുന്ന യന്ത്രവുമായി വന്ന് ഊതിക്കാൻ നോക്കിയപ്പോൾ ജീവനക്കാർ പറഞ്ഞു, ഈ ഊതിക്കാൻ വന്ന ആള് അടിച്ച് പാമ്പാണെന്ന്. ഇത് പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ ഇയാൾ ഒറ്റ ഓട്ടമാണ്, ഏതോ മാളത്തിലേക്ക് ഓടിക്കയറി പോലീസുകാർ പിന്നാലെ ഓടി പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. എന്നിട്ട് മാധ്യമങ്ങൾക്കൊന്നും ഇയാളുടെ പടമൊന്നും കിട്ടിയില്ല. സംഗതി KSRTC management അറിഞ്ഞു, ഇയാളെ സസ്പെൻഡൊക്കെ ചെയ്തു. ഇയാൾക്കും നിലവിളിച്ചു, ഇയാളെ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, അയ്യോ രണ്ടെണ്ണം അടിക്കണമെങ്കിൽ ഞാനിനി എന്ത് ചെയ്യും? എന്താണ് സംഗതി? അടിച്ചാലും പ്രശ്നമാണ്, ബാഗിൽ സൂക്ഷിച്ചാലും പ്രശ്നമാണ്. വിജിലൻസുകാർ എപ്പോഴാണ് വരുന്നതെന്ന് അറിയാനും വയ്യ. KSRTCക്കാർ കൂട്ട നിലവിളിയോടുകൂടി പ്രാർത്ഥനയായി. സ്ഥിരം ജീവനക്കാരാണെങ്കിൽ സസ്പെൻഷൻ പേടി, സ്റ്റേഷൻ മാസ്റ്റർക്ക് പേടി, ഡ്രൈവർമാർക്ക് പേടി, ടെക്നിക്കൽ സ്റ്റാഫിന് പേടി, കണ്ടക്ടർമാർക്ക് പേടി. ഏത് ജീവനക്കാരൻ അടിച്ചുകൊണ്ട് വന്നാലും പിടിക്കപ്പെടും. പിന്നെ ഇത് സ്ഥിരമല്ലാത്ത താൽക്കാലിക ജീവനക്കാരാണെങ്കിലോ പണി അപ്പാടെ പോകും. ഉടനെ മദ്യത്തിൻ്റെ മണമടിച്ചാൽ ഊതുന്നതിൽ പി എന്നൊരു സൗണ്ട് കേട്ടാൽ ഉടനെ തൂക്കി ദൂരെ കളയും. അതായത് ജോലി പോക്കാണ്. ഗണേഷ് കുമാർ കാണിശക്കാരനാണ്, കർക്കശ ബുദ്ധിയോടുകൂടി ചെയ്തിരിക്കും. അതുകൊണ്ട് എല്ലാണം കൂട്ട നിലവിളിയായി, പ്രാർത്ഥനയായി. ബിവറേജസ് കോർപ്പറേഷൻ മാനേജ്മെന്റ് ഈ പ്രാർത്ഥന കേട്ടു. ഉടനെ തന്നെ ടെർമിനലുകളിൽ ബെവ്കോയുടെ ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ ധാരണയായി. അതുകൊണ്ട് KSRTCക്കാർക്ക് ഇനി ബാഗിനുള്ളിൽ മദ്യം രഹസ്യമായി സൂക്ഷിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. സ്റ്റേഷൻ മാസ്റ്റർ രാവിലെ ഇവിടെ എന്താണ് KSRTC ഡിപ്പോയിലെത്തുന്നു. നേരെ അപ്പുറത്തെ ബെവ്കോയുടെ മാനേജറെ വിളിക്കുന്നു. മാനേജറെ ഒന്നെടുത്ത് മാറ്റി വെച്ചേക്കണം, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആ സാധനം ഇങ്ങ് എത്തിച്ചേക്കണം. 9 മണിയെങ്കിൽ 9 മണി, അല്ലെങ്കിൽ 10 മണിയാണെങ്കിൽ അപ്പുറത്തെ സെക്യൂരിറ്റി ഏൽപ്പിച്ചാൽ മതി, ഞാൻ വന്ന് വാങ്ങിക്കോളും. നേരത്തെ ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ സംഗതി ബാഗിൽ സൂക്ഷിക്കണ്ടല്ലോ, വാങ്ങി എവിടെയെങ്കിലും പോയി രണ്ടെണ്ണം സ്വസ്ഥമായി അടിച്ചാൽ മതി. അപ്പോൾ 8 മണിക്കൂർ ഡ്യൂട്ടി ആണെങ്കിൽ ആ 8 മണിക്കൂർ ഒന്ന് കടുംപിടുത്തം പിടിച്ചിരിക്കണം, വേറെ ഒന്ന് സഹിച്ചിരിക്കണം. ആ ഒരു സഹനശേഷി മാത്രം ശരിയാക്കിയാൽ മതി. ഏതായാലും ബെവ്കോയുടെ തീരുമാനത്തെ KSRTC ജീവനക്കാർ അങ്ങനെ അകമഴിഞ്ഞ് സ്വീകരിച്ച കയ്യടിയോടുകൂടി പാസ്സാക്കിയിരിക്കുകയാണ്. യാത്രക്കാർക്കാണെങ്കിൽ ഇതിൽ പരം സന്തോഷമില്ല.
ഇതിനെ വിമർശിക്കുന്ന VM സുധീരനെ പോലെ ആളുകളുണ്ട്, അതായത് മദ്യ നിരോധന സമിതിക്കാർ. അവർ പറയുന്നത് ഇതെന്തൊരു മദ്യ നയമെന്നാണ്. സർക്കാർ മദ്യവിരുദ്ധ നയമൊക്കെ ഉണ്ട്. സർക്കാർ പറയുന്നത് എന്താണ്? മദ്യ നയം, സർക്കാരിൻ്റെ മദ്യനയം എന്ന് പറഞ്ഞാൽ മദ്യത്തിനെതിരെ പോരാട്ടം എങ്ങനെയാണ്? ലഹരി വിരുദ്ധ സന്ദേശം നാടുനീളെ എത്തിക്കണം, നാടുനീളെ എത്തിച്ചുകൊണ്ടേയിരിക്കണം എന്ന് പറയുമ്പോഴും മദ്യത്തിനുള്ള അവസരങ്ങൾ, മദ്യം സുലഭമായി ലഭ്യമാക്കുന്ന അവസരങ്ങൾ ഇങ്ങനെ തുറന്നു കൊടുക്കുകയാണ്. ഏതായാലും KSRTC മദ്യശാല, KSRTC ടെർമിനലുകളിൽ ബെവ്കോയുടെ മദ്യശാലകൾ വരികയാണ്. അത് ഏറ്റവും സന്തോഷകരമായി തന്നെയാണ് യാത്രക്കാരും അതുപോലെ തന്നെ KSRTC ജീവനക്കാരും സ്വീകരിച്ചിരിക്കുന്നത്. ബെവ്കോയ്ക്കും അത് ലാഭകരമായ ഗുണകരമായ ബിസിനസ് ആകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.